മാഡം, എന്തെങ്കിലും ഹെൽപ്പ് വേണോ? ഇതിന്റെ ടാഗ് കാണില്ല. അതിന് എത്ര റേറ്റ്? അതിന് 12,000 ആണ് വരുന്നത്. 12,000. ആ, വേർത്താണ് വേർത്താണ്. പക്ഷെ ഇതില് പിങ്ക് കളർ ഉണ്ടായിരുന്നെങ്കിൽ I think ഒന്നും കൂടി രസം ഉണ്ടായേനെ. ഓ, ഉണ്ട്. പിങ്ക് ഉണ്ട്. അതിൽ സ്മോൾ സൈസ് ഉണ്ടോ? സ്മോൾ ഉണ്ട്. നമ്മളടുത്ത് സ്മോൾ എല്ലാ സൈസസും അവൈലബിൾ ആണ്. നേവി ബ്ലൂ ഉണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. പച്ച ഉണ്ട് മാം. നീല ഉണ്ട്. ചുവപ്പ് ചുവപ്പുണ്ട്. ചാണകപ്പച്ച കളർ ഉണ്ടോ? ചാണകപ്പച്ച, ചാണകപ്പച്ച. ആ പച്ച നമ്മളിൽ ഉണ്ടാവില്ല. അയ്യോ, എനിക്ക് ചാണകപ്പച്ച കളർ തന്നെ വേണ്ടിയിരുന്നു. നമ്മളെല്ലാരും കൂടി ട്രിപ്പ് പോകുന്നുണ്ട്, അപ്പൊ കളർ കോഡ് ഉണ്ടേ. ചാണകപ്പച്ച ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും അത് എടുത്തേനെ. അയ്യോ, മാഡത്തിന് വേണമെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരാം. കസ്റ്റമൈസ് ചെയ്തിട്ട് ഇങ്ങനത്തെ സമയമാവില്ലേ? ഇന്ന് തന്നെ വേണ്ടിയിരുന്നു. പുതിയ സ്റ്റോക്ക് എന്നാ വരട്ടെ? ഇനി തിങ്കളാഴ്ച വരും മാം. തിങ്കളാഴ്ച അല്ലേ? ഓക്കെ, തിങ്കളാഴ്ച വരാം ഞാൻ. ഓക്കെ, ശരി.